അയ്യപ്പേട്ടാ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗാനരചയിതാവും കവിയുമൊക്കെയായിട്ടുള്ള റഫീഖ് അഹമ്മദ്, അദ്ദേഹം ഈയടുത്ത് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്ന ഒരു വാചകം അത് വളരെ പ്രസക്തമായിട്ട് എനിക്ക് തോന്നി. ഞാൻ വായിക്കാം അത്. 2024 കണ്ട സിനിമകളിൽ ഭൂരിഭാഗവും പ്രതികാരവും വയലൻസും ചോരക്കളിയുമാണ്. നമ്മുടെ സമൂഹത്തിലും ഇതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
അത് റഫീഖ് അഹമ്മദിനെ പോലെ ഒരു കവി പറയുമ്പോൾ അതിലൊരുപാട് അർത്ഥമുണ്ട്. കാര്യം അദ്ദേഹം മലയാള സിനിമയ്ക്ക് പാട്ടെഴുതുന്ന ഒരു ആൾ കൂടിയാണ്. കാര്യം മലയാള സിനിമ 2024 ഇറങ്ങിയ ഒട്ടുമിക്ക സിനിമകളിലും വയലൻസും ചോരക്കളിയും ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഈ നമ്മുടെയൊക്കെ വെച്ചാൽ ഒരു ഏതാണ്ടൊരു 20 കൊല്ലത്തിന് മുമ്പുള്ള തലമുറയോ അല്ലെങ്കിൽ പോട്ടെ ഒരു 30 കൊല്ലത്തിന് മുമ്പുള്ള തലമുറയോ വയലൻസ് ഇല്ലാത്ത സിനിമകൾ ഇറങ്ങാതിരുന്നിട്ടില്ല. പക്ഷെ അതൊന്നും തന്നെ തൻ്റെ ജീവിതത്തിലേക്ക് ആരും അഡോപ്റ്റ് ചെയ്തിട്ടില്ല. സിനിമ സിനിമയുടെ ഭാഗമാണെന്നും ജീവിതം ജീവിതമാണെന്നും വേർതിരിയാനുള്ള ഒരു ബുദ്ധി അന്നത്തെ പിന്നെ കുട്ടികൾക്കുണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ച് ഒന്ന് സമൂഹത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, അവർക്ക് അച്ഛനും അമ്മയിൽ നിന്ന് കിട്ടാനുള്ള സ്നേഹം കിട്ടുന്നില്ല, അവർ സമൂഹത്തിൽ ഒറ്റപ്പെടുന്നത് പോലെ ഒരു തോന്നൽ ഒക്കെ ഉള്ളത് കൊണ്ടാകാം അവരിതിനെയൊക്കെ അഡോപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അത് നമ്മളിവിടെ പറയുമ്പോൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂരുണ്ടായ ആ സംഭവത്തെക്കുറിച്ച് നമുക്കിവിടെ പറയേണ്ടി വരും.
അതെ.
അതായത് 30 വയസ്സുകാരനായ ചെറുപ്പക്കാരനെ കയ്യിലിരുന്ന ബാഗിൽ സൂക്ഷിച്ചിരുന്ന കത്തി കൊണ്ട് ഒറ്റ കുത്തിനാണ് ആ കൊച്ചു 15 വയസ്സുകാരനായ മൈനറായ, മേജറുമല്ല മൈനറായ കുട്ടി ചെയ്തത്. അപ്പോൾ നമ്മൾ ആ കാര്യം പറയുമ്പോൾ ആ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടും ഒന്ന് പരിശോധിക്കേണ്ടതായിട്ട് വരും. അതായത് ആ കുട്ടിയെക്കുറിച്ച് നമുക്ക് അറിയാൻ കഴിയുന്നത്, ആ കുട്ടിയുടെ അച്ഛൻ ഒരു കൊലക്കേസിൽ ഇതുപോലെ പ്രതിയായിരുന്നു. അയാളെ ആ കൊലക്കേസിന് ആധാരമായ ആൾക്കാർ കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആ കുട്ടിക്കുണ്ട്. അത് മാത്രമല്ല, ഈ കുട്ടി സ്കൂളിൽ മയക്കുമരുന്ന് കച്ചവടവും ഇതേ കൂട്ട് തന്നെ വേറെ ഏതൊരു കൂട്ടുകാരനെ കത്തികൊണ്ട് കുത്തി കൊല്ലാനായി ശ്രമിച്ചതിൻ്റെ ഭാഗമായി അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടതാണ്. സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ടൊരു കുട്ടിയാണ്.
ഓ, സ്കൂളിൽ നിന്ന് പുറത്താക്കിയോ?
അപ്പോൾ ഇവനോടൊപ്പം ഉണ്ടായിരുന്ന ആ മറ്റൊരു ആൺകുട്ടിയും രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് വളരെ മോശമായ ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് ഈ 30 വയസ്സുകാരനായ ചെറുപ്പക്കാരൻ തടയുന്നത്. അപ്പോഴാണ് കയ്യിലിരുന്ന കത്തി കൊണ്ട് അവൻ കുത്തുകയാണ്. എന്നിട്ട് കേസ് അവനെ പിടിച്ചപ്പോൾ അവൻ ഓടി കുതിരി ഓടാൻ നോക്കി. അവനെ പിടിച്ചപ്പോൾ അവൻ പറഞ്ഞത്, ഞാൻ ജീവൻ രക്ഷാർത്ഥം അയാൾ ഞങ്ങളെ കുത്താൻ നോക്കിയതാണ്, ഞാൻ ജീവൻ രക്ഷാർത്ഥം തിരിച്ച് കുത്തിയതാണ് എന്നാണ് പറഞ്ഞത്.
അപ്പോഴും ഈ കുട്ടിയുടെ കയ്യിൽ എങ്ങനെ ഈ കത്തി വരുന്നു എന്നുള്ളതൊക്കെ ഒരു
അപ്പോഴാണ് പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്. പോലീസ് അവനെ വിശദമായി ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ പറയുന്നത് ഇവൻ ഓൺലൈനിൽ വാങ്ങിയ കത്തിയാണ്, ആ കത്തി കൊണ്ട് അവൻ കുത്തിയതാണ് എന്ന് തെളിയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് ഇത്തരത്തിൽ വയലൻസ് ഒക്കെ കുട്ടികളിലേക്ക് എത്തുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഈ സിനിമയിലെ സിംഹഭാഗം, ഒരു സിനിമയുടെ സിംഹഭാഗം എന്ന് പറയുന്ന ഏതാണ്ട് പ്രമേയം മൊത്തത്തിൽ ഹിംസയാണ് വരുന്നത്. ഹിംസ, കൊലപാതകം, ഹിംസ ഒക്കെയാണ് വരുന്നത്. അതിൽ ചോരക്കളിയാണ് കൂടുതലും. ആ ഓരോ സിനിമകളിലും ചോരക്കളിയാണ്. അതാണ് ഒരു പ്രതീകമായിട്ട് ആ സിനിമയിൽ വരുന്നത്. അപ്പോൾ ഇതിൽ വയലൻസ് എന്ന് പറയുമ്പോൾ ഈ സിനിമയിൽ കാണുന്ന കാര്യം നീതി എന്ന് പറയുന്ന അടിസ്ഥാന വിഷയം, അത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കോടതിയോ അങ്ങനെയൊന്നുമല്ല, തിരിച്ച് പ്രതികാരമാണ് അവർ നീതി കാണുന്നത്. പ്രതികാരത്തിലൂടെയാണ് ആ ഒരു നീതി ഇതിലെ കഥാപാത്രങ്ങൾ തേടുന്നത്. അങ്ങനെ വരുമ്പോൾ ഉപദ്രവിച്ച ആളെ ഏറ്റവും ക്രൂരമായ വിധത്തിൽ, ഉപദ്രവിച്ച ആളിനെ ഏറ്റവും ക്രൂരമായ വിധത്തിലാണ് ഇവരിവരുടെ പിന്നെ നീതി നടപ്പാക്കുന്നത്. ക്രൂരമായ രീതിയിലാണ് നീതി.
അതുപോലെ തന്നെ ചേട്ടാ, ഈ സിനിമകളിലൊക്കെ കഴിഞ്ഞിടക്കല്ല, കുറച്ച് വർഷം മുമ്പ് ഇറങ്ങിയ ഒരു സിനിമ കണ്ടു പഠിച്ചിട്ട് പല കൊലപാതകങ്ങളും അത് കണ്ടിട്ട് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതായിട്ട് ദൃശ്യം സിനിമ.
ആ ദൃശ്യം സിനിമ, അതെ.
ഞാനത് പേര് പറയണോ വേണ്ടയോ എന്ന് വിചാരിച്ചായിരുന്നു.
അല്ല, അത്
എന്തായാലും ആ സിനിമയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ പല കൊലപാതകങ്ങളും കൊലപാതക ശ്രമങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും അതെ. അല്ല, നിരവധി. ഇപ്പോൾ അടുത്തിടയ്ക്ക് കരുനാഗപ്പള്ളിയിലോ കൊല്ലത്തോ ഒരു സ്ത്രീ, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീയെ ഒരു പിന്നെ കടലിൽ പണിക്ക് പോകുന്ന ഒരാൾ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു വീടിൻ്റെ അകത്ത്, പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടിനകത്ത് തറ കുഴിച്ച് ആ ബോഡി ഒക്കെ മൂടിയ ആ അത്തരം കഥ ദൃശ്യം എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയ ശേഷം ഏതെല്ലാം തരത്തിലുള്ള മോഡലിലുള്ള ക്രിമിനലിസമാണ് ഉണ്ടായത്.
അതിനകത്തിട്ട്
ഇപ്പം അവസാനം കണ്ണൂർ ADM Naveen ബാബുവിൻ്റെ കേസിൽ വരെ പ്രശാന്ത് എന്ന് പറയുന്ന ആ വ്യക്തി ആ CCTV ദൃശ്യങ്ങൾ ഇരിക്കുന്നിടത്തൂടെ ബോധപൂർവം പോയതും എല്ലാം നാം അത്തരം കാഴ്ചകളൊക്കെ.
അതെ, തെളിവുകൾ ഉണ്ടാക്കിയതാണ് അത്.
അതെ അതെ. അപ്പോൾ അദ്ദേഹം ഈ റഫീഖ് അഹമ്മദ് പറഞ്ഞ ആ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഒരു സിനിമയിൽ ഒരു സിനിമയുടെ സിംഹഭാഗം പ്രമേയവും ഹിംസയും കൊലപാതകവും അത്തരം പ്രശ്നങ്ങളുമാണ് പ്രതിപാദിക്കപ്പെടുന്നത്.
ഈ ഒരു സിനിമ മാത്രമല്ല, പല സിനിമകളിലും എങ്ങനെയാണ് ഒരു കൊലപാതകം ആസൂത്രണം ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്.
മാത്രമല്ല മലയാള സിനിമയിൽ ഇപ്പോൾ അടുത്തിടയ്ക്ക് ഇറങ്ങിയ മാർക്കോ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി.
അതെ, the most violence എന്നാണ് പറയുന്നത്.
ആ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ സിനിമ അതിഭീകരമായ വയലൻസ് എന്നാണ് പറയുന്നത്. കുത്തിക്കൊലയും രക്തം പുരണ്ട കത്തിയും ഒക്കെ ആയിട്ട് നിൽക്കുന്ന പോസ്റ്ററുകൾ കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു വൈകൃതമാണ് അത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു കോടതി വിധിയോ അല്ലാതെയുള്ള കാര്യങ്ങളോ അല്ല നീതി നടപ്പാക്കാനായി വേണ്ടത്.
സ്വയം ഇറങ്ങിപ്പെടുകയാണ്.
ക്രൂരമായ രീതിയിൽ ഹിംസയിലൂടെയാണ്, അതിക്രൂരമായ രീതിയിലാണ് പിന്നെ അതിനുള്ള ആ കഥാപാത്രം തൻ്റെ നീതി നടപ്പാക്കി കാണിക്കുന്നത്. അതിനൊരു സെൻസറിങ്ങും ഇവിടുത്തെ സിനിമയിലില്ല. അത്തരം സിനിമകളൊക്കെ തന്നെ ഇറങ്ങുകയാണ്. ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ വളരെ നല്ല രീതിയിൽ പ്രതിഫലനം ഉണ്ടായിട്ടുണ്ട് എന്ന് റഫീഖ് അഹമ്മദിനെ പോലെ ഒരു കവി വെട്ടി തുറന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. കാര്യം
ഒരുപാട് TV programmes കൂടി ഇതിലേക്ക് വരുന്നുണ്ട് അല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും അതുകൂടെ ഞാൻ പറയാൻ വരികയായിരുന്നു. ഓരോ ദിവസവും നമ്മുടെ മലയാളം ചാനലുകളിൽ, മുഖ്യധാര മാധ്യമങ്ങളിൽ എന്തെല്ലാം പേരുകളെന്നറിയാമോ ഇത്തരത്തിൽ പ്രോഗ്രാമുകൾക്ക് വരുന്ന ക്രൈം ഫയൽ, FIR, കുറ്റപത്രം എന്നിങ്ങനെയുള്ള പരിപാടികൾ ദിവസവുമുണ്ട്. എന്നാൽ ആ ദിവസമുള്ള പരിപാടിക്ക് ഒരു വിഷയദാരിദ്ര്യവുമില്ല.
ഇല്ല,
ആ പരിപാടികൾക്കെല്ലാം തന്നെയും നമ്മൾ കണ്ട ഒരു വീഡിയോയും, കഴിഞ്ഞ ഏതെങ്കിലും ചാനലിൽ കണ്ട വീഡിയോ അല്ലെങ്കിൽ നമ്മൾ കണ്ടു മറന്ന ഒരു വീഡിയോ പോലും ഇവർക്ക് തയ്യാറാക്കേണ്ട ആവശ്യമില്ല. കാരണം അത്രയ്ക്ക് ക്രിമിനലിസം ഉള്ള സാധനങ്ങൾ ഇവർക്ക് ഡെയിലി അതിന് ആസ്പദമായിട്ടുള്ള ഹിംസാത്മകമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ വളരെ ഹിംസാത്മകമായ ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ ഈ നാട് പോകുന്നത്, നമ്മുടെ കൊച്ചു കേരളം പോകുന്നത്. അതിൽ ഒന്നുകൂടെ എനിക്ക് പറയാനുണ്ട് പ്രജിത, അതായത് റഫീഖ് അഹമ്മദിനെ പോലെ ഒരു കവിയും ഒരു സിനിമാ പാട്ടെഴുത്തുകാരൻ എന്നങ്ങ് നിസ്സാരമായിട്ട് പറയാൻ പറ്റില്ല. അദ്ദേഹം ഒരു നല്ല കവിയാണ്. ഒരുപാട് നല്ല കവിതകൾ, ഒരുപാട് നല്ല സിനിമാ പാട്ടുകൾ, സ്പിരിറ്റിലേക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടൊക്കെ വളരെ മനോഹരമായ പാട്ടുകളാണ്. അത് മാത്രമല്ല, എനിക്ക് പെട്ടെന്ന് അത് വന്നു പോയെന്നേ ഉള്ളൂ പറയാനായി. അദ്ദേഹത്തെ പോലൊരു കവി പറയുമ്പോൾ നമ്മളിവിടെ സമൂഹത്തിൽ നിരവധി പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. ആ നിരവധി പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ ആ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളിൽ ഇവിടെ എത്ര കവികൾ, എത്ര കലാകാരന്മാർ, എത്ര കഥാകൃത്തുക്കൾ ഇതിനെ വിമർശിക്കുന്നുണ്ട്? അതൊരു ചോദ്യമാണ്. കാര്യം മലയാള സാഹിത്യത്തിലെ നിരവധി എഴുത്തുകാരുണ്ട്, മുഖ്യ ശ്രേണിയിലും അല്ലാതെയും ഒക്കെ നിരവധി എഴുത്തുകാരുണ്ട്. എന്തുകൊണ്ട് അവരാരും പ്രതികരിക്കാത്തത്? ആ ഒരു ചോദ്യം കൂടെ ഈ അവസരത്തിൽ ചോദിക്കുകയാണ്.
എല്ലാവരുടെയും വരുമാന മാർഗമാണെങ്കിൽ കൂടിയും
ഒരു കവിതയിലൂടെയോ ഒരു കഥയിലൂടെയെങ്കിലും അവർക്ക് പ്രതികരിച്ചുകൂടെ?
അതെ, ഒരു വരുമാന മാർഗമാണെങ്കിൽ കൂടിയും പ്രതികരിക്കേണ്ടിടത്ത് നമ്മൾ പ്രതികരിക്കേണ്ടതായിട്ടില്ലേ ചേട്ടാ?
അല്ല, അത് വരുമാന മാർഗം എന്ന് പറയുന്നത് പ്രരീത പറയുന്ന ഒരു കവിത എഴുതിയാൽ അതിന് റെമ്യൂണറേഷൻ കിട്ടുമായിരിക്കും, ഒരു കഥ എഴുതിയാൽ റെമ്യൂണറേഷൻ, ശരി, അങ്ങനെയെങ്കിലും നിങ്ങളൊരു പ്രതികരണം നടത്തിക്കൂടെ? ഇവിടെ എന്തെല്ലാം സാമൂഹികമായ വിഷയങ്ങൾ നമ്മുടെ പത്രത്താളുകൾ നമ്മൾ നിരവധി സാമൂഹികമായിട്ടുള്ള ഇപ്പോൾ പെരിയ കൊല ഇത് നടന്നിരിക്കുന്നു. ഇവിടെ എത്രയോ മലയാളത്തിൽ പിന്നെ കവികളുണ്ട്.
അതെ
നമ്മളെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു കവിയുണ്ട്. അല്ലാതെ തന്നെ കവികളെ കൊണ്ട് കാല് തട്ടി നടക്കാൻ കഴിയുന്നില്ല. എൻ്റെ തന്നെ സുഹൃത്തുക്കൾ നിരവധി കവികളുണ്ട്, കഥാകൃത്തുക്കളുണ്ട്. ഇവരാരും ഞാൻ കണ്ടില്ല, ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും അവരാരും ഒരു വാചകമിട്ട് കണ്ടില്ല. ആ സ്ഥാനത്ത് റഫീഖ് അഹമ്മദിൻ്റെ ഈ വാക്കുകൾക്ക് കേരള സമൂഹം വലിയ വില കൊടുക്കുക തന്നെ ചെയ്യും. അതിൽ അദ്ദേഹം എടുത്തു പറഞ്ഞ പോയിന്റുകൾ ഒന്നിത്, മലയാള സിനിമയിൽ ഇറങ്ങുന്ന ഹിംസഭാഗം സിനിമ, ഭൂരിഭാഗം സിനിമകളുടെയും പ്രമേയം കൊലയും കൊള്ളിയും കത്തിക്കുത്തും കൊലപാതകവുമാണ്. അതിൽ മാത്രമല്ല, നീതി നടപ്പാക്കുന്നത് ഇത്തരത്തിൽ ചോരക്കളിയിലൂടെയാണ് നീതി നടപ്പാക്കുന്നത്. അല്ലാതെ കോടതി വിധിയോ മറ്റോ ഒന്നും ഒരു സിനിമയിലും ഒരു രംഗത്തിൽ പോലും വരുന്നില്ല. രണ്ട്, മലയാളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളുടെ പ്രോഗ്രാമുകൾ ഏതൊക്കെ? കുറ്റപത്രം, FIR, crime file, ഇതൊക്കെയാണ്. അതിനും കാഴ്ചക്കാരുണ്ട്. ഒരു കൊല നടക്കുന്നതെങ്ങനെ, ആ കൊല നടപ്പാക്കിയതെങ്ങനെ എന്ന് രസകരമായിട്ടാണ് ഇതിലെ അവതാരകളൊക്കെ അവതരിപ്പിക്കുന്നത്. അവർക്ക് ഒരു വേള ഒരിക്കലും ഇതിന് ദാരിദ്ര്യവും ഉണ്ടാകുന്നില്ല.
അതെ,
അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾക്ക് ഒരുപാട് അർത്ഥമുണ്ട്. മലയാളത്തിലെ കവികളും കഥാകാരന്മാരും അല്ലാതെ എഴുത്തുകാരുമൊക്കെ മാറി പതുങ്ങി ഇത്തരം കാഴ്ചകൾ കണ്ട് ഒരു പ്രതികരണവും നടത്താതിരിക്കുമ്പോൾ റഫീഖ് അഹമ്മദിന് ഒരു ബിഗ് സല്യൂട്ട് നാം കൊടുക്കുകയാണ്. ഇത്തരത്തിലെങ്കിലും ഒരു പ്രതികരണം
നടത്തിയതിന്.
അദ്ദേഹത്തിൽ നിന്ന് വന്നതിൽ, അല്ലേ?
അതെ.
നന്ദി.